കാട്ടാന നാട്ടാന എന്നുള്ളൊരു വിഭാഗം അല്ലെങ്കിൽ രണ്ട് തരത്തിലാക്കാനുള്ളൊരു സംഭവമില്ല. കാട്ടിലെ ആന വേണം നമ്മളെ നാട്ടിലുള്ളത്.
അതിനെ മെരുക്കെടുക്കാണ്, അതിനെ ഇണക്കിയെടുക്കണില്ല.
കാട്ടിലുള്ള ആനയായിരുന്നു നമ്മളെ നാട്ടിലുള്ളത്.
അതെ, കാട്ടിൽ നിന്ന് പിടിച്ചിട്ട് തന്നെയാണ് നാട്ടിൽ അതിനെ ഓരോ പണിയെടുപ്പിക്കുന്നത്.
എല്ലാവരും ഇവിടെ കാണുന്ന ആൾക്കാർ വിചാരം ഡൊമസ്റ്റിക് അനിമൽ, ഇവിടെ വളർത്തി വലുതാക്കി ഉണ്ടാക്കിയ കുറേ ആനകളെ അതാണ് നമ്മളെ ഇവിടെ ഉള്ളത്.
ഇല്ല.
അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. പിന്നെ ഈ മലയാളികൾക്ക് ആന എന്ന് പറഞ്ഞ ഈ കോൺസെപ്റ്റ് ഉണ്ടല്ലോ, എന്താ അറിയോ ആന? മലയാളികളുടെ ആന എന്താ അറിയോ? എനിക്ക് എന്താണ് അറിയില്ല, എല്ലാവർക്കും അറിയാം.
എന്താ?
അത് ഉള്ളിലുള്ളൊരു ഈ ആന എന്നുള്ളൊരു കോൺസെപ്റ്റ് മനസ്സിൽ വരുമ്പോൾ ആന ഉത്സവത്തിൽ ആന വരും, ആന ഉത്സവത്തിന് ആന കാഴ്ചക്ക് ഉണ്ടാവും, നേർച്ചക്ക് പോയാൽ അവിടെ ആന ഉണ്ടാവും,
ഉം. ഇപ്പൊ കുറെ ആനകളുണ്ടെങ്കിൽ അതിലൊന്ന് തലപൊക്കും, കുറെ നെറ്റിപ്പട്ടിട്ട് കൊടുത്തിട്ട് അതിനെ ഇങ്ങനെ അണിയിച്ച് നിർത്തും.
തല പൊക്കും, തലയെടുപ്പ് കാണിക്കാൻ. ആനയുടെ പർപ്പസ് എന്താ അറിയോ?
ഉം.
അതാണ് ഫെസ്റ്റിവലിന് കൊണ്ടുപോയിട്ട് ഇങ്ങനെ
അല്ല, ആദ്യ കാലത്ത് പർപ്പസ് തടി പിടിക്കാനായിരുന്നു, യുദ്ധങ്ങൾക്ക് യൂസ് ചെയ്തിരുന്നു. പിന്നെ രാജാവിന്റെ ഒരു ഇത് കാണിക്കാനും പവർ കാണിക്കാനും ഒക്കെ, ആൾക്കാരുടെ പവർ കാണിക്കാനൊക്കെ ആന യൂസ് ചെയ്തിരുന്നു.
അത് കാലങ്ങൾ മാറും തോറും പർപ്പസ് മാറി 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 വന്ന് ഇപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ആ സമയത്ത് ചെയ്തിരുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ തടികളെ പിടിക്കാനും തടികൾ മാറ്റി വെക്കാനും അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും.
ആ, പർപ്പസ് മാറി മാറി വന്ന ഇപ്പോൾ മെയിനായിട്ട് യൂസ് ചെയ്യണത്. ഉം. അതെ, ഇപ്പോൾ തടി മാറ്റിവെക്കാൻ നമുക്ക് JCB ഉണ്ട്.
ആ സമയത്ത് JCB ഉണ്ട്.
ഏതോ മൈത്രയും മറ്റേ ചെങ്ങായില്ലേ പറഞ്ഞിരുന്നത് ആനക്ക് പകരം JCBനെ ഉത്സവത്തിന് ഉപയോഗിച്ചൂടെ.
അപ്പോൾ കാലം
അത് പറയണ പൊട്ടത്തരാണെങ്കിലും രണ്ടിൻ്റെയും ആവശ്യമില്ല. ഈ ശരിക്ക് അമ്പലത്തിൽ ഈ ദേവിയുടെ തിടമ്പേറ്റാൻ എഴുന്നള്ളിപ്പിനൊക്കെ ആന വേണം. അപ്പോൾ ആ ഒരു ചെറിയ ടൈം, ആ ഒരു എഴുന്നള്ളിപ്പ് കഴിഞ്ഞിട്ട് ആനനെ അവർ അതിൻ്റെ ആവാസവ്യവസ്ഥയെ കൊണ്ടുപോയിക്കോട്ടെ. ഇതൊരു 6-7 മണിക്കൂർ ഒരു വെള്ള വെയിലും കൊള്ളിച്ചിട്ട് അതിനെ കുറേ ആൾക്കാർ ചുറ്റും നിന്ന് കുറേ കൊട്ടും കൊട്ടി എന്തൊക്കെ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഇതിനെങ്ങനെ കൊണ്ടുപോവുക.
എന്തല്ലേ
ഇതിന് ഇതുണ്ടോ വല്ലോ അറിയണ്? ആന ഈ ചട്ടം പഠിച്ച കാരണം, ചട്ടം പഠിപ്പിച്ച കാരണോ അതിനെ മെരുക്കിയെടുത്ത കാരണോ ആൾക്കാർ പറഞ്ഞു കേട്ട് ഇങ്ങനെ നടക്കുക.
ഏയ്
പേടി കൊണ്ട് മാത്രമാണ് ആന ശരിക്കും അങ്ങനെ നടക്കണത്.
ആണ്
അല്ലായിട്ട് ഒരു ആനക്ക് ഇഷ്ടമുണ്ടാവുമോ? ആ ഇന്നെ ഇങ്ങനെ കുറെ ആൾക്കാർ കാട്ട് ഞാനിങ്ങനെ അവർ പറയണ അനുസരിച്ചിട്ട് ഇങ്ങനെ നടന്നു പോകാന്ന് ഏതെങ്കിലും ആനക്ക് ഇഷ്ടമുണ്ടാവുമോ?
മനുഷ്യൻ മെരുക്കിയതാണ്, അവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് അവൻ മെരുക്കി. അതാണ് സംഭവം.
അതെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യമാണ് അവിടെ നടക്കുന്നത്.
ആനനെ ഞാൻ എവിടെയോ യൂട്യൂബ് എവിടെയോ കണ്ടിട്ടുണ്ട്. ആനനെ ശരിക്കും ഇണക്കിയെടുക്കാൻ പറ്റൂല, ആനനെ മെരിക്കാനേ പറ്റുള്ളൂ. ഈ മെരിക്കാന്ന് പറഞ്ഞാൽ ചട്ടം പഠിപ്പിക്കാന്നൊക്കെ പറയും. അപ്പോൾ അത് ഭയങ്കര എന്താ പറയുക, പീഡിപ്പിച്ചിട്ടും അതിന് ഭയങ്കര നല്ല ഫോഴ്സ് ചെയ്തിട്ടാണ്, ഫോഴ്സ് ചെയ്തിട്ടാണ് അതിനെ ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ, മെരുക്കിയെടുക്കാൻ പറ്റുള്ളൂ.
ആ നല്ല രീതിയിൽ ഒന്നാമത് മനുഷ്യനേക്കാൾ 3 അടി 4 അടി ഉയരം കൂടിയൊരു ജീവി ഈ പറയണ പോലെ ചെറിയൊരു വന്യമൃഗം ഡൊമസ്റ്റിക് അനിമലല്ല.
ഉം. അതെ,
അതിന്ന് ചെറിയ രീതിയിലൊന്ന് ഒന്ന് പെട്ടെന്ന് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പലർക്കും പല രീതിയിൽ ആഘാതങ്ങളുണ്ടാവും, മരണം വരെ സംഭവിക്കും.
പ്രശ്നമുണ്ടാവും. അതെ അതെ, അതാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കണേ.
നമുക്ക് ഊഹിക്കണം. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മിക്ക അമ്പലങ്ങളിലും മിക്ക നേർച്ചക്കും എന്ത് പരിപാടിക്കും ആയിക്കോട്ടെ ആന ഇളകണാണ് ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നത്.
ആണ് ആന ആന ഇല്ല, ഇത് നോക്കിക്കോ, നമ്മളറിയണ നമ്മളെ ചുറ്റുപാടിലുള്ള നമ്മളെ നാട്ടിലൊരു 10 കിലോമീറ്ററിനുള്ളിലുള്ള ഏത് പൂരത്തിനും ആന കൊടുന്നാലും അവിടെ ഒരു ആന ഇടയുണ്ട്.
ഒന്നരാടം വിട്ടിപ്പോൾ ഇത് കേൾക്കുന്നുണ്ട്. ആ, ഒന്ന് ഓടുന്നതാ ഇളയുന്നൊക്കെ കാണാം.
ഒന്ന് ഓട് ആന ഇടയ, ഒരാളെ പിടിച്ച് തൂക്കിയെറിയുക, അല്ലെങ്കിൽ ഒരാളെ പിടിച്ച് കൊല്ലുക.
പിന്നെ ഈ മതപ്പാടുള്ള സമയത്തൊക്കെ കൂടുതലായിട്ടും ആനനെ കൊണ്ടുവരാതിരിക്കാൻ നോക്കുക. കാശ് മാത്രം നോക്കിയിട്ടാലും മനുഷ്യന്റെ ജീവന് വിലയില്ലേ?
ആ, ഇവർക്ക് ആനയുടെ അത്ര ക്രേസ് ഉണ്ട്.
ഇതാരും കാണുന്നില്ല.
അത് മനസ്സിലാക്കണ.
ഉം.
ഇപ്പൊ ഈ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ 13.5 ലക്ഷത്തിന് എവിടെയാണ്?
ആ, ചാലിശ്ശേരിയിൽ തെച്ചിക്കോട്ടിനട്ടം കൊടുക്കുന്നത് ആനനെ, ഒരാനനെ കൊടുക്കുന്നത് ആനക്കമ്പ് കൂടും.
ആ, ചാലിശ്ശേരിയിലെ 13.5 ലക്ഷത്തിനിട്ടല്ലേ അവർ പൈസ. കാരണം അവർക്ക് ആന കമ്പം കൂടി കൂടി വരുന്നുണ്ട്. ഓക്കെ ഫൈൻ, കൂടട്ടെ. പക്ഷെ ആനനോട് ഇഷ്ടം വേണം, ഓക്കെ.
ഉം.
പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആർഭാടത്തിന്റെ അങ്ങേയറ്റം, പൈസക്ക് മൂല്യം കൊടുക്കാണ്ട്.
ആ, ഈ ആനയുടെ ജീവൻ നോക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ മനുഷ്യന്റെ ജീവനും നോക്കുന്ന രീതിയിൽ ഇവർക്ക് നടത്തുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ ഒരു കാര്യം പറയുകയാണെങ്കിൽ പറഞ്ഞുതരാം.
ആ.
എന്തുകൊണ്ടാണ് നമ്മളെ നാട്ടിലുള്ള ഒരു ന്യൂസ് ചാനലെടുത്തോ, ഒരേ ദിവസം ഒരു നേർച്ച നടക്കുന്നുണ്ട്, അതേ ദിവസം തന്നെ ഒരു ആന വയനാട്ടിൽ നിന്ന് ഇറങ്ങി വിചാരിച്ചോ.
ഉം. ഉം. ആ,
അവിടെ ഇപ്പോൾ എല്ലാവരും ഫോക്കസ് ചെയ്യണ ഒരു ന്യൂസ് രണ്ടും ഫോക്കസ് ചെയ്യും. പക്ഷെ രണ്ടും രണ്ടിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടാവും.
ഫോക്കസ് ചെയ്യും. ആ ആ, അതെ അതെ അതെ, മാറ്റം ഉണ്ടാവും.
ആരും ശ്രദ്ധിക്കൂല. രണ്ട് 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 രീതിയിലാണ് എല്ലാവരും കാണാം.
രണ്ട് രീതിയിലും എല്ലാവരും കാണും.
ഒരു കാട്ടാന വന്നിട്ട് വയനാട്ടിലെ ആന ഇറങ്ങി കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് രണ്ട്
കാട്ടാന. ഉം. അതുപോലെ ഇവിടെ ഉത്സവങ്ങൾക്ക് കൊണ്ടുപോകണ ആന ഒന്ന് ഇളകിയിട്ടുണ്ടെങ്കിൽ രണ്ടും രണ്ട് തരത്തിലെ ആൾക്കാർ കാണുക.
രണ്ട് രണ്ട് തരത്തിലുള്ള ആൾക്കാർ കാണും. അപ്പോൾ ആന വന്ന് ഒരാളെ കാട്ടിൽ നിന്ന് വന്നിട്ട് ഒന്ന്, അപ്പം എന്താ, അപ്പോൾ അവിടുത്തെ വയനാട്ടിലെ ആൾക്കാരൊക്കെ പാടെ പ്രക്ഷോഭം കാരണം പ്രതികരിക്കണം.
അതേ പറഞ്ഞേ, വയനാട് ഇതുപോലെ ഒരു കാട്ടാന വന്നിട്ട് ഒരാളെ കൊലപ്പെടുത്തിയിട്ട് ചെയ്ത്, അതിനവിടെ ഹർത്താൽ, ഈ കാട്ടിൽ വന്ന ആനയായിരുന്നു ഹർത്താൽ, സമരം, പ്രക്ഷോഭങ്ങൾ എത്ര പോരം നടന്നു വെച്ചിട്ടാ.
ആ,
അതേ അതിന്റെ 2 ദിവസം മുന്നേ അതിന്റെ പിറ്റേ ദിവസം വേറൊരു ആന ഒരു ഉത്സവത്തിന് മൂന്നാൾക്കാരെ കൊന്ന്, അതിനൊരു ഹർത്താലും ഇല്ല, ഒരു പ്രക്ഷോഭവും ഇല്ല. അത് ഒരു നോർമലൈസ് ചെയ്ത ആൾക്കാർ, അത് പറഞ്ഞ പ്രശ്നമില്ല ആൾക്കാർ.
ആൾക്കാർക്ക് കുഴപ്പമില്ല, ആൾക്കാർക്ക് കുഴപ്പമില്ല.
കാരണം എന്താ?
ആരാണ് ഇപ്പൊ പരാതി പെടാൻ പോണേ?
ആ അതെ, അത് ചില
ഇത് നടത്തുന്നവർ തന്നെയാണല്ലോ, ഇതിനെ നടത്തുന്നവർ തന്നെയാണല്ലോ.
ഉം.
വേണ്ട, അപ്പൊ ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഒരു സേഫ്റ്റി വെച്ച് നടത്താൻ നോക്കുക, മാക്സിമം അതിന്റെ സമയം കുറക്കാൻ നോക്കുക, റെഡ്യൂസ് ചെയ്യാൻ നോക്കുക.
ആ
ഗവൺമെന്റ് എന്തെങ്കിലുമൊക്കെ ഓരോ തീരുമാനം എടുക്കണതിൽ.
ആ എന്തായാലും എടുത്തേ പറ്റൂല. പിന്നെ ഇതിപ്പോ പറഞ്ഞിച്ചിട്ട് ഞമ്മക്ക് കാണാൻ പറ്റുന്ന കുറച്ച് കാര്യം. ഇപ്പൊ ഈ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ഈ ആന ആ കാടുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോ അതിനെ നാട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് തിരിച്ച് പറഞ്ഞാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഉപയോഗിച്ചിരുന്ന ഒരു പ്രയോഗമാണ് പടക്കെറിയ, പടക്കം ബോം എന്തൊക്കെ ഈ മറ്റേ ആ തന്നെ ക്രക്കേഴ്സൊക്കെ ഉപയോഗിച്ചിട്ട് അവരെ തോക്കൊക്കെ ഒരു ആ ആ പാട്ട് കൊട്ടിയിട്ടൊക്കെ അതൊക്കെ ഒരുപാട് ആൾക്കാർ അതിനെപ്പറ്റി പറയുന്നുണ്ട്.
ഉം. ഉം. ആ, പടക്കേറിയ. ആ, ഞാൻ ഇതിൽ കണ്ടിരുന്നു, ഒരു വീഡിയോയിൽ കണ്ടിരുന്നു. അതെ, മറ്റേ പാട്ട കൊട്ടിയിട്ടൊക്കെയാണ് അതിനെ ഓടിക്കുക. അതെ. ആ, ആ.
ശരിക്കും ആനക്ക് പേടിപ്പിക്കാൻ ശബ്ദം കൊണ്ട് പേടിപ്പിക്കാൻ നമുക്ക് പറ്റും.
ശബ്ദമാണ് യൂസ് ചെയ്യണത് പേടിപ്പിക്കാന്നായിട്ടൊന്നും പറയണേ.
കാരണം അതാണ്,
ആ ശബ്ദം മുന്നിൽ നിർത്തിയിട്ട് ശിങ്കാരിമേളവും ഈ ബാൻഡ് സെറ്റും ഈ തമ്പോലം എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ മുന്നിൽ നിർത്തിയിട്ട് ഇതിനെ നിർത്തി.
അതവരതിനെ ട്രെയിൻ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഞാൻ പറയട്ടെ,
അപ്പൊ അതിനെ എത്ര അലോസരപ്പെടുത്തുണ്ടാവൂലേ, അതിന് എത്ര എന്താ പറയാ ഇടങ്ങേറാവുന്നുണ്ടാ വെച്ചിട്ടാ കേൾക്കുമ്പോ
ആ അതിന് നല്ല രീതിയിലാവുണ്ടാവും. അതിന് നല്ല ആ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് അതൊരു ലിമിറ്റ് കടന്നു പോകുമ്പോൾ അതിൻ്റെ ബ്രെയിനിൽ പെട്ടെന്ന് കൺട്രോളബിൾ അല്ലാണ്ടാവുമ്പോൾ അത് പെട്ടെന്ന് റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനാണ് മതം പൊട്ടി പോണ സിറ്റുവേഷൻ.
കടന്നു പോകുമ്പോഴാണ് ഇത് ഇളകുന്നത്. കൺട്രോളല്ല, റിയാക്ട് ചെയ്യുക. ആ അതെ,
അത്
മതപ്പൊട്ടിയല്ല, അത് ഇളകാന്ന് പറയും. മതപ്പാടെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സമയമാണ്, ഒരു പ്രത്യേക സമയത്ത് അതിനുണ്ടാവുന്നതാണ് മതപ്പാട്.
ആ
അപ്പോഴും ശരിക്കും ആനനെ കൊണ്ടുവരാനേ പാടില്ല. ഈ മതപ്പാടുള്ള സമയത്ത് പാപ്പാൻ പറയണ പോലും ആന കേൾക്കില്ല. കാരണം അതിനെ മെരുക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം അതിൻ്റെ മെമ്മറി ആകുന്ന ഇറങ്ങിയിട്ട് ഇപ്പോൾ ആക്രമിക്കുമെന്നുള്ള ആർക്കും പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ആനകളൊക്കെ ഉത്സവത്തിന് കൊണ്ടുവരാതിരിക്കുക.
ഉം.
ഉത്സവത്തിന് കൊണ്ടുവരുമ്പോൾ ആൾക്കാരെ അതിനെ
മതപ്പാട് മതപ്പാട് വരുന്നതിന് മുന്നേ ആനപ്പാപ്പാന് മനസ്സിലാവും.
മതപ്പാട് എന്ന് പറഞ്ഞാൽ നീരിറങ്ങുക എന്നൊക്കെ പറയും.
ഏ എനിക്കിപ്പോ
ആ നീരിറക്കം എന്ന് പറയുമ്പോൾ അതിന് മറ്റേ മേറ്റ് ചെയ്യുന്ന സമയത്ത് മേറ്റ് ചെയ്യാൻ ഒരു പെണ്ണാനെ കിട്ടിയില്ലെങ്കിൽ ആ ഒരു ദേഷ്യം, ആ ഒരു ഫ്രസ്ട്രേഷനൊക്കെ കാണിക്കണതാണ് ഈ മതപ്പാടെന്നൊക്കെ പറയണത്.
ഉം ഉം. ആണോ?
ആ അങ്ങനെ ചെയ്യുന്നതാണ്.
അല്ലാണ്ട് വേറെ രീതിയിൽ ആന അങ്ങനെ മതം ഇളകുവോ?
ആ ഒരു സമയമാണ് മേറ്റ് ചെയ്യുന്ന സമയത്തിനാണ് മതപ്പാടുണ്ടാവുക. ആ സമയത്ത് ആനനെ പൊതുവെ ഉത്സവം കൊണ്ടുപോകാൻ ഡിപ്പാർട്ട്മെന്റ് അതിൻ്റേതായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് സമ്മതിക്കില്ല. പിന്നെ അതൊക്കെ വെട്ടിച്ച് കൊണ്ടുവരുമ്പോഴൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാവും.
ഏ അങ്ങനെ നടക്കണ്ടാന്ന് നമുക്കറിയില്ല.
മതപ്പാടുള്ള ആനകളൊക്കെ കുറേ വന്നിട്ട് എന്താ പറയുക, ഉത്സവങ്ങൾക്ക് അക്രമമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആണല്ലേ.
എന്തായാലും സേഫ്റ്റി യൂസ് ചെയ്യാം. ആനയുടെ കാര്യം നിൽക്കട്ടെ, മനുഷ്യന്മാരെ കാര്യമെങ്കിലും ഇപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. സേഫായിട്ട് കൊടുത്തിട്ട്
ഒരു ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു വലിയൊരു ഉത്സവം, ഒരു 10-50 ആന വരികയാണ് വിചാരിച്ചോ. അവിടെ ആ ആന 19 ആന അവിടെ നിൽക്കണ്ടെന്ന് ഒരു പേടി ആൾക്കാർക്ക് ഉണ്ടാവില്ല.
ആൾക്കാർക്കില്ല, കണ്ടാ പോലും ആൾക്കാർ അത് നമ്മൾ ആലോചിക്കേണ്ട അല്ലേ.
ഇവനൊരു കാട്ടിൽ ഒരു ആനനെ കണ്ടാ
ഒരാനനൊന്ന് റോട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ, കാട്ടിയത്തെ ഒരു ആനയാണെങ്കിൽ ഒറ്റക്കൊമ്പ എന്നൊക്കെ പറയും.
ആ
അതിനൊന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു 100 മീറ്റർ അപ്പുറത്തേക്ക് പോലും അടുത്തേക്ക് പോലും ആൾക്കാർ പോവില്ല.
ആ ആള് പോവൂല. ഉം.
ഈ ഒരു ആന നാട്ടിൽ വന്നിട്ട് ഉത്സവം കേൾക്കുമ്പോൾ ഇവർക്ക് വിചാരം ഇതെന്തോ കാണാനുള്ള സാധനമാണ്, നല്ല ഭംഗിയുണ്ടല്ലോ, ഇതൊന്നും കാട്ടില്ല വെച്ചിട്ട് ഈ ആൾക്കാർ നിൽക്കണം. സംഭവം ചട്ടം പഠിപ്പിച്ചിട്ടുണ്ട്, അതിന് മെരുക്കി എടുത്തിട്ടുണ്ട്.
സംഭവം മെരുക്കിയെടുത്തിട്ടൊക്കെ ഉണ്ട്.
പിന്നേലും എന്താ പറയാ, നമുക്ക് പറയാൻ പറ്റൂല.
പക്ഷെ അതിന്റെ പെട്ടെന്ന് സഡൻ റിയാക്ഷൻ ആണ് അതിന്. പെട്ടെന്ന് എങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റും, അൺപ്രഡിക്റ്റബിൾ ആണ് അതിന്റെ റിയാക്ഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ അതെ,
അതൊന്നുണ്ട് മതം പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളെത്ര വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ ഡെയിലി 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 ഡെയിലി
കണ്ടുകൊണ്ടിരിക്കും. ഈ കൂറ്റനാടത്തെ ലാസ്റ്റ് വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എന്തോ മനസ്സൊക്കെ അങ്ങോട്ട് മരവിച്ച് ഇങ്ങനത്തെ അക്രമമൊക്കെയാണ് ആന നടത്തുന്നത്.
ആ ആന പറഞ്ഞിട്ട് കാര്യമുണ്ടാ?
ആനനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ആന ഒരു കാട്ടിൽ അതിന്റെ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കേണ്ട ജീവിയല്ലേ.
ആനയുടെ ഒരു ഇതുണ്ടാവല്ലോ സിറ്റുവേഷൻസ്, അതായത് മെന്റൽ ഹെൽത്ത് എന്നൊക്കെ പറയാൻ പറ്റുമോ?
ഉം.
എനിക്കറിയില്ല അങ്ങനെ എങ്ങനെ പറയാന്ന്. ബ്രെയിൻ ചിന്തിക്കാൻ ശേഷിയില്ലാത്ത, ചിന്തിക്കാൻ കഴിവുള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിൽ മനുഷ്യനെ പോലെ തന്നെ വേറൊരു സംഭവമായി മാറുമല്ലോ.
ഉം. അതിപ്പോ നമ്മളിപ്പോ ഈ പൂച്ചനെ കൂട്ടിയിട്ട് വളർത്താൻ പറ്റുമോ എനിക്ക്? പോട്ടെ, മക്കളെ എത്ര കാലം വെച്ചിട്ട് നമ്മളൊരു അടച്ച ഇതിൽ നമ്മൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ ചെറുപ്പം മുതൽ വളർന്ന നമ്മൾ അതാ ഈ അത് ചെയ്ത് ഇത് ചെയ്ത് പറഞ്ഞിട്ട് ഒരേ വഴിക്ക് മാത്രം നടക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഫ്രസ്ട്രേഷൻ ഇല്ലേ?
ആ
അതേപോലെ ഒരു ആനനെ ജീവിതകാലം മുഴുവൻ ഒരേ രീതിയിൽ നടത്തിക്കുന്ന ഉത്സവങ്ങൾക്ക് കൊണ്ടുവന്ന് അത് കഴിഞ്ഞാൽ തിരിച്ച് ലോറിയിലാണ് കയറ്റുന്നത്, നടന്നിട്ട് പോലുമല്ല, ലോറി കയറ്റുന്നത്, തിരിച്ച് അതിൻ്റെ സ്ഥലത്ത് പോയിട്ട് അതിനെ വീണ്ടും ചങ്ങലക്ക് കിട്ടുന്നു, അതിനെ തീറ്റ കൊടുക്കുന്നുണ്ട്, ഓക്കെ.
ഉം.
പക്ഷെ അതിനൊരു ഫ്രീഡം കിട്ടുന്നുണ്ട്, അതിനതിൻ്റെ ആവാസ വ്യവസ്ഥയിലൊന്ന് നല്ലപോലെ നടക്കാനാ ഒന്നിനും പറ്റുന്നില്ല.
ആ, ഇല്ല, ഒന്നും ഒന്നും പറ്റി. ഞാൻ പറയണ ഒരു കാര്യം പറയാം. ഇപ്പം ഞാൻ നമ്മളെ പേരൻസ്, നമ്മളെ കണക്ഷൻസ്, ഇപ്പം നമ്മളെ പേരൻസിൻ്റെ കാര്യം എടുത്തോ. പിന്നെ ഉമ്മ എന്നെ വളർത്തി 10-23 വർഷമായിട്ട് നമ്മളെ കെയർ ചെയ്യുന്ന നമ്മളെ പേരൻസിനെ, നമ്മളെ വീട്ടിലത്തെ എല്ലാവരും കാര്യം എടുക്കുക.
എല്ലാവർക്കും സ്വയം കമ്പയർ ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അമ്മ എന്നെ കുറേ കാലമായിട്ട് നോക്കുന്നുണ്ട്. എൻ്റെ അമ്മ ഡെയിലി എനിക്ക് നല്ല സ്നേഹത്തോടെ നമ്മളടുത്ത് നിൽക്കണമെന്ന്, നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരണം.
ഉം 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 ഉം.
പെട്ടെന്നൊരു സിറ്റുവേഷൻ വരികയാണ്, നമ്മളെന്താ പെട്ടെന്ന് സഡൻ നമുക്കെന്തോ ഒരു ഫ്രസ്ട്രേഷൻ, നമ്മൾ എന്തിൻ്റെയോ എന്നറിയില്ല, നമുക്ക് നമ്മളെ ലൈഫിൽ വരുന്ന പല കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന പ്രശ്നം കൊണ്ട് നമ്മൾ ദേഷ്യം അതൊരു സിറ്റുവേഷനിൽ നമ്മൾ വീട്ടിലുണ്ട് കാണിക്കുന്നത്.
ആ, ഒരു ദേഷ്യം നമ്മൾ കാണിക്കുന്നുണ്ട്,
അത് കാണിക്കുന്ന ചില ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിൽ ഓരോരുത്തർ ഓരോ രീതിയിലാണ് കാണിക്കുക.
കാണിക്കുക. ഇപ്പൊ വീട്ടിലായാലും
അത് നമ്മൾ ബുദ്ധിയും വിവേകം ഉണ്ടായിട്ട് കാണിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ബുദ്ധിയും വിവേകം ചിന്തിക്കാനും ശേഷിയുള്ള ആൾക്കാർ കാണിക്കുന്ന. ഇപ്പം ചില ആൾക്കാർ പറയുമായിരിക്കും ഞാൻ കാണിക്കില്ല, ഞാൻ കാണിക്കില്ല.
ഉം, ആ, മനുഷ്യനല്ലേ, എപ്പോഴെങ്കിലും ഒരു ഫ്രസ്ട്രേഷൻ വന്ന് കാണിക്കും.
എനിക്ക് ഇപ്പോൾ ബാക്കിയുള്ളവർ പ്രൂവ് ചെയ്യണം എന്നുള്ള ഇതൊന്നുമില്ല.
ഉം. ആവശ്യമൊന്നുമില്ല നമ്മൾ പറയുന്നത്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ മനുഷ്യനെ ബേസ് ചെയ്തിരിക്കുന്ന കാര്യമാണ്.
അതെ അതെ.
ഓരോ പെർസ്പെക്റ്റീവിൽ അവരെ ഉള്ളിൽ ചിലപ്പോൾ കാണിക്കും, പുറത്ത് കാണിക്കുന്ന ആൾക്കാരാണ് ഇത്ര 70% മേലെ എന്നാണ് ഞാൻ വിചാരിക്കണത്.
ഉം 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 ഉം.
കാരണം അങ്ങനെ കാണിച്ചില്ലെങ്കിൽ ഓൻ മനുഷ്യനാവൂല.
മനുഷ്യനല്ല, ഉള്ളിലത്തെ ഫീലിങ്സ് കാണിക്കണം.
ഒരു ഫീലിങ്സ് ആണ് ഇത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
60 കൊല്ലവും 70 കൊല്ലമൊക്കെ ആയിട്ട് വളർത്തിയ ആന.
ആ ഒരു മെരിക്ക ഒരു 60-70 കൊല്ലം അല്ലെങ്കിൽ അങ്ങനെ വളർത്തി, എനിക്കറിയില്ല എത്ര കൊല്ലം
അതെ അതെ. ഇത്രയും കാലം ഒരേ അവസ്ഥയിൽ അതിന് ഒന്ന് ഇളകാനോ നല്ല രീതിയിലൊന്ന് ഓടാനോ നല്ല രീതിയിലൊന്ന് തീറ്റ അതിന് സ്വന്തമായിട്ട് എടുക്കാനോ ഒന്നും പറ്റാത്തൊരാന എപ്പോഴെങ്കിലുമൊക്കെ ഫ്രസ്ട്രേഷൻ കാണിച്ചാൽ നമുക്ക് അതിന് കുറ്റം പറയാൻ പറ്റുമോ?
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 ഇല്ല.
ഇല്ല.
ഈവൻ ഇവിടെ ഒരു ഉത്സവ പറമ്പിൽ നിന്നാണ് കാണിക്കണമെങ്കിൽ എന്താ പറയാ, രണ്ടാളെ പിടിച്ച് കൊന്നാലും അതതിന് ചെയ്യാനുള്ള ചെയ്ത് അതിനത്ര ഉള്ളൂ.
അതെ. ആർക്കാ വിവേകമുള്ളത്? മനുഷ്യനാണ് അത് അറിഞ്ഞ് പ്രവർത്തിക്കണ്ടേ.
മനുഷ്യനെ വിവേകം, മനുഷ്യ അറിഞ്ഞ് പ്രവർത്തി.
ഈ ആനക്കമ്പവും ആനയുള്ള സ്നേഹമൊക്കെ കറക്റ്റ് തന്നെ. ഈ കാട്ടാനെ കണ്ടിട്ട് അത് അതിൻ്റെ ആവാസ വ്യവസ്ഥ നടക്കുമ്പോൾ ഒരു ഭംഗിയുണ്ടല്ലോ.
ആ അത് എന്ത് മൃഗം തന്നെ ആയാലും അങ്ങനെ തന്നെയാണ്.
അത് നമ്മൾ ഈ ആനനെ നാട്ടിൽ കൊടുന്നിട്ട് ആ ഒരു നെറ്റിപ്പറ്റിട്ടിട്ട് അതിൻ്റെ മേലെ ഓരോ കാര്യങ്ങളൊക്കെ ഏറ്റിട്ട് അതിങ്ങനെ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് ആ ഭംഗി കിട്ടുമോ?
ആ
അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടണമെങ്കിൽ അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ അതിനെ വിടണോ?
കുറച്ച് കാട്ടാന വന്നിട്ട് ആ കാട്ടിലിങ്ങനെ കൂട്ടം കൂട്ടം കൂടി നിൽക്കുമ്പോ നല്ല രസമാണ് കാണാൻ.
ആ, എന്ത് രസമാണ് അതിങ്ങനെ മറ്റേ പൊടിയും മണ്ണൊക്കെ എടുത്ത് മേത്ത് കിടുന്നതും ബാക്കി അതിൻ്റെ കുളിക്കുന്നതും അതിൻ്റെ കുട്ടികൾ എടുത്തു കൂടെ ഓടുന്നതൊക്കെ അനിമൽ പ്ലാനറ്റിലും ഡിസ്കവറിലും ഒക്കെ കാണുന്നത് എന്ത് രസമാണ്.
നമ്മള് പണ്ട് മറ്റേ ചാനലിൽ എന്താ പേരിന്, അനിമൽ പ്ലാനറ്റ്, അതിലെ ആന ഇങ്ങനെ കൂട്ടം കൂടെ ഇരുന്നിട്ട് അതിന്റെ ചെറിയ കുട്ടി ഉണ്ടാവും അതിന്റെ ഇടയിൽ ഇങ്ങനെ നടക്കണ്.
ആ കൂട്ടം കൊണ്ടായിട്ട് തല്ലുകൂടണു അവര് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ. അതെ, ഇനി മരത്തിന്മേൽ കയറിയിട്ട് മരത്തിന്റെ കൊമ്പ് മുറിക്കണോ എന്തൊക്കെ കാണാൻ പറ്റു വെച്ചിട്ടാ.
അവരാ ഒരു ഫാമിലി. ആ
ഈ ആന നമ്മൾ എന്താ കാണുന്നത്? ആന ഇങ്ങനെ നടക്കുന്നു, തലപൊക്കണ്ട്, നിലനിൽക്കും അത്രേ. ഇതൊക്കെ ഓക്കെ ഞാൻ പറയുന്നുണ്ട്. ഇപ്പൊ അത് ആവശ്യമുണ്ടെങ്കിൽ പോലും അതൊന്ന് പരിമിതപ്പെടുത്തുക.
ആ അതന്നെ, ആ ഒരു രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്താം. ഇപ്പൊ ഞാൻ പറയാ എന്തുകൊണ്ടാ കൺട്രോൾ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു നേർച്ച വന്നു കഴിഞ്ഞാൽ രാവിലെ തൊട്ടിട്ട് അല്ല, ഒരു വൈകുന്നേരം ഒരു 3 മണി തൊട്ടിട്ട് എത്ര മണി വരെ, രാത്രി 12 മണി വരെ, 1 മണി വരെ, 2 മണി ഒരു ആന ഇങ്ങനെ നിൽക്കുക.
ഉം. രാത്രി 12 മണി വരെ 1 മണി വരെ ഒക്കെ നിൽക്കുക.
ഞാൻ പറയട്ടെ, ഇന്നെ കൊണ്ട് പറ്റൂല.
ആ ഒരു ജീവിയല്ലേ ആന നിൽക്കുന്ന തന്നെ.
ആന വലിയ ജീവിയാണ്, അതിന് നിൽക്കാൻ പറ്റും.
പക്ഷേ എന്താ പറയാ, ഒരാള് പറഞ്ഞു കേട്ടിട്ട് അത് ഇങ്ങനെ നിൽക്കുകയാണ്.
സംഭവം ശരിയാണ്. അതിന്റെ മെന്റൽ ഹെൽത്ത് എത്ര നേരം, അതിന് എത്ര നേരം ഇങ്ങനെ ഒരു പെട്ടെന്നൊരു സഡൻ റിയാക്ഷൻ ഇടാണ്ട്.
ഉം. അതും ഇപ്പത്തെ ലൈറ്റ് ഒക്കെ കണ്ടിക്കണം. ഇപ്പൊ എല്ലാ പരിപാടിക്കും ഇല്ല, ഇപ്പൊ എല്ലാ പരിപാടിക്കും ഒടുക്കത്തെ വെളിച്ചാണ്.
ആ ആർക്കും ഗ്യാരണ്ടി പറയാൻ പറ്റൂല.
ഒടുക്കത്തെ വെളിച്ചവും മറ്റേ DJ പാട്ടും ഈ ശബ്ദമൊക്കെ വരുമ്പോ എങ്ങനെ ആന കൺട്രോൾ ചെയ്ത് നിൽക്കണെന്ന് എനിക്ക് പിടിയിട്ടില്ല.
നമ്മളെന്നെ കാണലുണ്ട് നമ്മളെ നാട്ടിൽ ഈ പരിപാടികൾ വരുമ്പോ.
ആ, ഈ ഇപ്പൊ ഒരു DJന്റെ ഉള്ളിലോട്ട് കണ്ണ് കുറച്ചു നേരം വെച്ച് ഒന്ന് നോക്ക്, നമുക്ക് തന്നെ കണ്ണൊക്കെ ആകെ ഇതായി പോകും.
ആണ് ഇപ്പോ
അപ്പൊ ഈ ആനനെ ആ 8-9 മണിക്കൂർ അതിന്റെ മുന്നിലാണ് നിർത്തണത്, ഈ ശബ്ദത്തിന് മുന്നിൽ.
ശബ്ദം മാത്രം എന്തു അതാ ഈ പറഞ്ഞ പോലെ പടക്കവും ഇതൊക്കെ പൊട്ടിച്ചിട്ട് പറഞ്ഞ ചെയ്യുന്ന ടീമിനെ ഈ ആനനൊക്കെ പിടിച്ചിട്ട് ഈ പടക്കത്തിന്റെ മുന്നിലിട്ടിട്ട് നിർത്തുക.
ആ,
പിന്നെ ലേസർ ഇത്ര മാസികമായിട്ടുള്ള സൗണ്ടിന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുക. എന്നിട്ട് ഈ ആനക്ക് നാദം പൊട്ടിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
അത്ഭുതമുള്ളൂ.
അതിന്റെ കാര്യം പറ, അത് എങ്ങനെ അതിൽ റിയാക്ട് ചെയ്യുക? അത് ഇപ്പോൾ എപ്പോൾ റിയാക്ട് ചെയ്യും? ചിലപ്പോൾ റിയാക്ട് ചെയ്ത് വരില്ല. അത് അതിനെ മെരുക്കിയ രീതിയുണ്ട്.
ഉം.
അപ്പോഴും അതിനെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തിയൊന്നല്ല അവിടെ വരുന്നു.
പണ്ടത്തെ കാലത്ത് ശരിക്കും ഈ ആനനെ യൂസ് ചെയ്ത ഈ തടി കയറ്റാനും മറ്റേ യുദ്ധങ്ങൾക്കൊക്കെ തടി കയറ്റണമൊക്കെ ഒരു നല്ല പർപ്പസാണ്.
അത് മാത്രല്ല പണ്ട് ആന
കാരണം അന്ന് വേറെ വഴിയില്ല. അപ്പൊ അങ്ങനെ മെരുക്കിയെടുത്തതായിരുന്നു ആനനൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
പിന്നെ പിന്നെന്താണ് ഇതൊക്കെ ഉണ്ടടാ.
ഇതിപ്പോ അനാവശ്യമായ ഒരു യൂസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പൊ തടി കയറ്റാൻ ഒരിക്കലും ആനനെ ഇപ്പൊ സമ്മതിക്കുന്നില്ല. JCB പല വഴികളുണ്ട്.
ആ പിന്നെ അന്ന് രാജഭരണ സമയത്ത് രാജാക്കന്മാര് ആന എഴുന്നള്ളിക്കുക യാത്രക്ക് വേണ്ടിയിട്ടും കൂടുതൽ ഉപയോഗിച്ചിരുന്നു, യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്നു.
ആ, അതെ അതെ. ഉം ഉം.
ആ ഒരു പർപ്പസിനും യൂസ് ചെയ്ത് അന്നൊരു ആവശ്യമുണ്ട് സത്യം പറയുന്ന.
അന്നൊരു ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്തെന്ന് വിചാരിക്കാം. ആ,
പിന്നെ അന്നത്തെ കാലഘട്ടമല്ല ഇന്ന്.
അതെ അതെ.
ചിന്തിക്കുമ്പോൾ പല കാര്യം ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ പറ്റിയിട്ട് തന്നെ നമ്മളായിരിക്കുമ്പോൾ ഇന്ന് വരുന്ന ഇത് എഡ്യൂക്കേഷൻ പോരാ. അതായത് ഇനി നമുക്ക് തരുന്ന സ്റ്റഡീസ് പോരാ, മാറണം മാറണം, മാറ്റി ചിന്തിക്കണം. ആ ഒരു മാറ്റം എല്ലാത്തിലും വേണം. പഴയ ചിന്താഗതി നിന്നിട്ടാണ് നമ്മളിത് കാണുന്നത്.
എല്ലാത്തിനും വേണം.
അങ്ങനല്ല ഈ ഒരു കാര്യം
അതാ ഞാൻ പറഞ്ഞേ, ആവശ്യമുണ്ടെങ്കിൽ അതിനുള്ള ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്തിട്ട് അതിനെ വെറുതെ കുറച്ച് ഫ്രീ ആയിട്ട് വിടണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹം.
എല്ലാത്തിനും ഒരു
എന്തായാലും മാറ്റം ഉണ്ടാവും വിചാരിക്കണം, അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് ആൾക്കാർ പ്രവർത്തിക്കും വിചാരിക്കണം.
ഒരു
സേഫായിട്ട് നിൽക്കുക ആനയുടെ മുന്നിൽ.
ആ ഞാൻ ആരുടെ മുന്നിൽ സേഫായി നിൽക്കലില്ല.
അതിൻ്റെ മുന്നിൽ പോയിട്ട് ആന എന്താ ചെയ്യണമെന്ന്
ഞാൻ
നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല ആന എന്താ ചെയ്യാന്ന്.
ആരുടെ മുന്നിൽ പോയി സേഫായി നിൽക്കേ.
അപ്പോൾ ഒരു 100 മീറ്റർ അല്ലെങ്കിൽ ഒരു 50 മീറ്റർ ഒക്കെ അപ്പുറം നിൽക്കുക. കാരണം ജീവൻ മനുഷ്യനാണ്, അതിനിപ്പോൾ എത്ര വാല്യൂ എന്ന് പറഞ്ഞാലും വാല്യൂ ഉള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടൊക്കെ നിൽക്കുക.
എല്ലാ ജീവികൾക്കും എല്ലാ ജീവനും വാല്യൂ ഉണ്ട്.
അതെ അതെ. ഇനിയിപ്പോൾ ആനനെ അത്ര ഒഴിവാക്കാൻ പറ്റില്ലെങ്കിൽ പോലും മനുഷ്യജീവനും വില ഉള്ളതാണ്. അപ്പോൾ എത്രയും പ്രവർത്തിക്കുക.
എല്ലാവരും മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുക. എല്ലാവർക്കും എന്താണ് നമ്മൾ ഇപ്രാവശ്യം ഏത് ആനനെ ഇറക്കണേ ആ ഒരു ചിന്ത ഉള്ളൂ.
അതെ അതെ. എത്ര ആനനെ ഇറക്കുന്നുണ്ട്, ഒരു ടീം ഇത്ര ആന ഇറക്കണമെങ്കിൽ നമ്മൾ അതിനെക്കാട്ടിയും വില കൂടിയ, നമ്മൾ അതിനെക്കാട്ടിയും വലിയ ആന ഇറക്കണം.
അവരെ പെർസ്പെക്റ്റീവില് ഇപ്പൊ ഒരു ടീം മൂന്നാന ഇറക്കി, നമ്മൾ നാലാന ഇറക്കട്ടെ, നമുക്ക് നാലാന ടോപ്പ് ആന.
ഇതൊക്കെയാണ് ഈ മറ്റേ പ്രൗഢി കാണിക്കാനൊക്കെ തന്നെയാണ് ഈ ആനനെ എപ്പോഴും യൂസ് ചെയ്യുന്നത്.
ആ പ്രൗഢി മാത്രം എന്താ ഓരോരുത്തർ ഓരോരുത്തരും മത്സരിക്കുക. പക്ഷെ ആ ഒരു ആന കൊണ്ടുവന്നതിന് ആന പാപ്പ നോക്കിക്കോളാം ആനൻ്റെ കാര്യം.
അതെ.
പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ആ ഒരു രീതിയിൽ ചിന്തിച്ച് കാണാൻ പഠിച്ചേ പറ്റുള്ളൂ. കാരണം എല്ലാ രീതിയിലും ചിന്തിക്കണ മനുഷ്യനാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചിന്തിച്ച് പഠിക്കണം. കാരണം ഇത് ആന വരുന്ന് പോകുന്നു, ആന വരുന്ന് പോകുന്നല്ലേ, പോകുമ്പോൾ രണ്ടാളെ കൊന്നിട്ടാണ് പോണത്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മിക്ക മിക്ക അമ്പലങ്ങളിലും അതാ നടക്കുന്നത്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതാണ് നടക്കണത്. ആന വരുന്ന് രണ്ടാളെ കൊല്ലണ് പോണ്.
എന്താണാവോ അതെന്തോ നോർമലൈസ് ചെയ്ത പോലെ ആയിക്കണല്ലേ?
എല്ലാവർക്കും
ആന എല്ലാ പൂരത്തിനും വന്നിട്ട് ആന ഇറങ്ങുന്നു, ആന കൊല്ലുന്നു.
ഞാൻ അത് പറയുകയാണെങ്കിൽ ഇപ്പോൾ 2-3 നേർച്ച കഴിഞ്ഞാൽ ആദ്യത്തെ 2 നേർച്ചയിൽ രണ്ടട്ടം ആന ഇറങ്ങി, മൂന്നാമത്തേന് ആന വരെയുണ്ട്.
ആ ആ പ്രശ്നമില്ല.
അതിലൊരു റെസ്ട്രിക്ഷനും കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഓൾറെഡി അഗ്രിമെന്റ് എഴുതിയ കാര്യങ്ങളാണ്.
ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഉത്സവത്തിന് ആന രണ്ടാൾക്കാരെ കൊന്നെന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്ത പരിപാടിക്ക് എന്തെങ്കിലും റെസ്ട്രിക്ഷൻ വരും.
അടുത്തത് അതന്നെ ഞാൻ പറയാൻ വന്നത്.
ആ ഇനിയിപ്പോൾ ഇവിടെ ആന വരില്ല, ആ വന്ന് ഒരു റെസ്ട്രിക്ഷനും ഇല്ല.
അടുത്ത
അതാ ഒരു 2 ദിവസമെങ്കിലും മറ്റേ കാണിക്കാറുണ്ടല്ലോ, ഗവൺമെൻറ് കാണിക്കാറുണ്ടല്ലോ, ആ ഇനിയിപ്പോൾ 2 ദിവസം സ്റ്റേ കൊടുക്കുക.
അത് ആ
ഇതൊന്നുമില്ല. പിറ്റേ ദിവസവും എല്ലാ പരിപാടിക്കും വീണ്ടും ആനനെ കാണുന്നുണ്ട്. ഇത് മനുഷ്യരല്ലേ ഈ കൊല്ലണേ? ഇതെന്താ കളിപ്പാട്ടാണോ?
ഇവർക്ക് എന്തുവാടാ, ഇവർക്ക് എന്താണ്, അവർക്ക് മനസ്സിലാവണം. ഇവര് വ്യാധി വന്ന് മരിക്കണ പോലെ ഇവർക്ക് തോന്നുന്നുണ്ട്. ഓന്റെ വിധി എന്ന് പറഞ്ഞ മാതിരി, അതായത് ഒരു രോഗം വന്ന് മരിക്കണ ഒരാളുടെ വിധിയാണല്ലോ.
ഇതിന് പല അഭിപ്രായവും പല ആൾക്കാർക്കും ഉണ്ടാവും. എന്നാലും ഒന്ന് യുക്തിപരമായി ചിന്തിച്ച് അതിനുള്ള നടപടികളും അതിനുള്ള എന്താ പറയുക കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ കൊണ്ട് നടക്കാൻ ശ്രമിക്കുക.
ഉം.
അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ഒഴിവാക്കാൻ പറ്റാത്തതാണെങ്കിൽ അതിനനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റും, ആൾക്കാർക്ക് ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ, ആനക്കും വലിയ ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ എങ്ങനെ കൊണ്ടു നടക്കുക എന്നുള്ളതാണ് ആൾക്കാർ ചിന്തിക്കേണ്ടത്. Cut it.